ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്നും ഭഗവത് കഥകളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കഥകളെല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പൊ ഇന്നത്തെ കഥയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ശ്രീകൃഷ്ണ ഭക്തരായിരുന്ന വിദുരർക്കും പത്നിക്കും ഒരു വലിയ ആഗ്രഹമായിരുന്നു ശ്രീകൃഷ്ണ ഭഗവാനെ സ്വന്തം ഗ്രഹത്തിൽ കൊണ്ടുവന്ന പാദപൂജ ചെയ്യണമെന്ന്. അവർക്ക് വലിയ ആഗ്രഹമാണ്, അവരുടെ സ്വപ്നമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മധുരയിൽ കംസന്റെ ക്ഷണം സ്വീകരിച്ച് ഭഗവാൻ അവിടെ എത്തിയിട്ടുണ്ട്. വിദുരർ പോയി കണ്ണനെ കണ്ടു. കണ്ടിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ആ ഗ്രഹത്തിലേക്കും വരണേ, ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമാണ് ഭഗവാനെ ഞങ്ങളുടെ ഗ്രഹത്തിലേക്ക് കൊണ്ടുവരാനായിട്ട്, അതുകൊണ്ട് ഭഗവാൻ എത്തണേ എന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, ഒട്ടും പ്രയാസപ്പെടണ്ട, ഞാൻ അവിടെ എത്തിക്കോളാം. ഞാൻ എപ്പോ വരും എന്നൊന്നുമില്ല, എപ്പോ വേണമെങ്കിലും ഞാൻ വരാം, തീർച്ചയായിട്ടും ഞാൻ എത്തുമെന്ന് ഭഗവാൻ ഉറപ്പ് കൊടുത്തു. അന്നു മുതൽ വിദുരരും ഭാര്യയും ഭഗവാനെ സ്വന്തം ഗ്രഹത്തിൽ കൊണ്ടുവന്ന് ഗ്രഹപൂജ ചെയ്യുന്നത് വരെ അങ്ങനെ സ്വപ്നം കാണുക, നിരന്തരമായിട്ട് ഭഗവാന്റെ കഥകളും കാര്യങ്ങളും പറയുക. അങ്ങനെ ഭഗവാൻ വീട്ടിൽ വന്നാൽ സ്വീകരിക്കുന്നത് വരെ അവർ ഭാവനയിൽ കൂടെ കാണുകയാണ്. സാക്ഷാൽ പൊന്നു ഭഗവാനെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നമുക്ക് പറയാനാവുമോ? എന്തായിരിക്കും ഭഗവാൻ ചോദിക്കുന്നത് എന്ന് വേണ്ട ധാരാളം ചിന്തകളാണ് രണ്ടു പേർക്കും. അങ്ങനെ അയൽവക്കത്ത് അടുത്ത വീട്ടിലെ ഒരു ഉണ്ണി വന്ന് ഇടയ്ക്കൊക്കെ വിദുരരുടെ പത്നിയെ സഹായിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണി വന്നാൽ ആ വിദുരരുടെ ഭാര്യയെ സഹായിക്കുകയൊന്നും വേണ്ട, കാരണം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ആ കണ്ണൻ്റെ കഥകളും കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഹരേ കൃഷ്ണായി ഒക്കെ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണി ഇതെല്ലാം കേൾക്കും. ഭഗവാന്റെ കഥകളൊക്കെ പറയുന്നത് കേൾക്കാൻ ഉണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ണി കഥകളൊക്കെ കേൾക്കും. പിന്നെ കണ്ണൻ്റെ കുസൃതികളെക്കുറിച്ചൊക്കെ ധാരാളം കഥകളാണ് പറയാൻ തുടങ്ങിയത് വിദുരപത്നി.
ആ പാല് കട്ടുകുടിക്കുന്നത്, വെണ്ണ കട്ടെടുക്കുന്നത്, അങ്ങനെ ഗോപസ്ത്രീകളുമായിട്ടുള്ള ആ ബാലലീലകളൊക്കെ ധാരാളം വിദുരരുടെ പത്നി ഉണ്ണിയോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഉണ്ണി ഇതെല്ലാം കേട്ട് അങ്ങനെ സന്തോഷത്തോടെ ഇരിക്കും. അപ്പോൾ ഇവരുടെ ആഗ്രഹം രണ്ടുപേരുടെയും ഉണ്ണിക്ക് മനസ്സിലായി. അയ്യോ, ഭഗവാനെ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടെ എന്തൊക്കെയാ കൊടുക്കുക, എന്തൊക്കെയാണ് ചെയ്യുക, അത്രയ്ക്ക് സന്തോഷമായിരുന്നു വിദുരപത്നിക്ക്. അങ്ങനെ ഭഗവാനെ എപ്പോഴും ചിന്തിക്കുക, ഉറക്കത്തിലും ഊണിലും എപ്പോഴും ഭഗവാന്റെ ചിന്ത മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം അവർ കുളിക്കാനായിട്ട് പോയി. വിദുരപത്നി കുളിക്കാൻ പോയ സമയത്ത് വിദുരരും വീട്ടിൽ ഇല്ല. വിദുരപത്നി ഒന്ന് മുങ്ങി പൊങ്ങുമ്പോൾ കേൾക്കുന്നു, ഭഗവാൻ വന്നു, ഗൃഹത്തിൽ ഭഗവാൻ എത്തിയെന്ന്. ശബ്ദം എവിടെ നിന്നാണ് നോക്കുമ്പോൾ ആ ഉണ്ണിയാണ്. എപ്പോഴും ആ ഉണ്ണിയോടാണ് കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഉണ്ണിക്ക് മനസ്സിലായി, ദാ ഇതാണ് ഭഗവാൻ. എല്ലാ ഭഗവാനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ ആ വിദുരപത്നി. അപ്പം ഉറപ്പിച്ച് ഇതാണ് ഭഗവാൻ. അങ്ങനെ വിദുരപത്നിയെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ വിദുരപത്നി ഒന്ന് കുളിച്ചിട്ടൊന്ന് മുങ്ങിയതേ ഉള്ളൂ. കേട്ട പാതി കേൾക്കാത്ത പാതി ഓടുവാണ് ഓടുവാണ്, ഉണ്ണിയൊക്കെ കളഞ്ഞു ഓടുക. ഗൃഹത്തിലേക്ക് ഓടി വന്നപ്പോഴേ നമ്മുടെ ആ ശ്രീകൃഷ്ണ പരമാത്മാവ് അവിടെ നിപ്പുണ്ട്. ഭഗവാനെ ഓടിച്ചെന്ന് ആ നനഞ്ഞ തുണിയാണ്, അതോടുകൂടി ഭഗവാനെ എളുപ്പത്തിന് അങ്ങനെ കെട്ടി പിടിച്ച് ആലിംഗനം ചെയ്യുകയാണ്. ആ ഭാവന നമുക്കൊന്ന് ചിന്തിക്കാം, ഭഗവാനെ കൈ കിട്ടിയാലത്തെ ആ രംഗമേ. അത് കഴിഞ്ഞിട്ട് കുട്ടി പെട്ടെന്ന് തന്നെ ഭഗവാനെ ഇരുത്തിക്കാനുള്ള പീഠമുണ്ട്. അതേപോലെ ഭഗവാന് കൊടുക്കാനായിട്ട് ഇവരെപ്പോഴും എപ്പോഴും കരുതി വെക്കുന്ന പഴം, പാല്, കൽക്കണ്ടം ഇതൊക്കെ എപ്പോഴും കരുതി വെച്ചിരിക്കുകയാണ്. എപ്പോൾ വന്നാലും കൊടുക്കണം. ഇതൊക്കെ കൊണ്ടുവന്നു. അതുപോലെ കാല് കഴിക്കാനുള്ളതായ ആ തീർത്ഥം, പൂക്കളൊക്കെ കൊണ്ടുവന്ന് ഉണ്ണി ഇതെല്ലാം കൊണ്ടുവന്ന് അടുക്ക വെച്ചു. പക്ഷേ വിദുരരുടെ പത്നി ചെയ്യുന്ന എന്താണ്? ആ ഭക്തിയിൽ ലയിച്ചുപോയി, എല്ലാം മറന്നുപോയി. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഭഗവാനെ താഴെ ഇരുത്തുന്നു, വിദുരപത്നി പീഠത്തിലിരിക്കുന്നു. അതുപോലെ കുട്ടി പഴം കൊടുക്കുന്ന ഉടനെ ആ പഴം പൊളിച്ചിട്ട് ആ കഴിക്കേണ്ട ഭാഗത്തിനെ നിലത്ത് കളയുകയും തൊലി ഭഗവാന് കൊടുക്കുകയും ചെയ്യുകയാണ്. അതുപോലെ ഭഗവാന്റെ പാദപൂജ ചെയ്യേണ്ടിടത്ത് ആ സമയത്തൊക്കെ സ്വന്തം പാദപൂജ വരെ നടത്തുകയാണ് വിദുരപത്നി. ഒന്നിനും ഒരു എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത ഒരു നിലയിലാണ്. ഭക്തി ഭഗവാനെ കണ്ടപ്പോൾ എല്ലാം മറന്നുപോയി. അത്രയ്ക്ക് ഭക്തിയായിരുന്നു വിദുരപത്നിക്ക്.
ഇത് കണ്ടുകൊണ്ട് നിന്ന കുട്ടി അത്ഭുതത്തോടെ ഭഗവാനെ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. ഇതെന്താണ് ഈ ചെയ്യുന്നത് ഈ മാതാവ്? എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനു മുമ്പ് എന്നോട് പറഞ്ഞു തന്നിട്ടുള്ളത്, പക്ഷെ അതുപോലൊന്നുമല്ലല്ലോ ചെയ്യുന്നതെന്ന് ഉണ്ണി വിഷമിച്ചിങ്ങനെ നോക്കി അത്ഭുതത്തോടെ നിൽക്കുകയാണ്. ഈ ഒരു മുഹൂർത്തത്തിലാണ് വിദുരർ വരുന്നത്. വിദുരർ വന്ന് ഹരേ കൃഷ്ണ ഭഗവാനേ നാരായണ, ഞാൻ എന്താണ് ഈ കാണുന്നത്? ഭഗവാനെ പീഠത്തിലല്ലേ ഇരുത്തേണ്ടത്, ഭഗവാനെ നിലത്താണോ ഇരുത്തേണ്ടതെന്നുള്ള ആ ഉറക്കെയുള്ള ആ ശബ്ദത്തിലാണ് വിദുരപത്നിക്ക് യഥാർത്ഥമായ ബോധം തെളിഞ്ഞു കിട്ടുന്നത്. വിദുരപത്നി ആ സമയത്ത് ഭഗവാനെ, ഞാൻ ഈ ചെയ്തു പോയ തെറ്റുകളെല്ലാം അവിടുന്ന് ക്ഷമിക്കണേ, സമസ്ത അപരാധങ്ങളും ക്ഷമിക്കണേ ഭഗവാനെ, എൻ്റെ ആ ഭക്തി കൊണ്ട് ആ അറിവില്ലായ്മ കൊണ്ട് ഞാൻ എന്തൊക്കെയോ ചെയ്തു പോയി ഭഗവാനെ, ഞാൻ ചെയ്തതെല്ലാം തെറ്റായിപ്പോയി ഭഗവാനെ, ഇങ്ങനെ അല്ലായിരുന്നു ഞാൻ ആദരിക്കേണ്ടത് എന്ന ആ വിളിച്ചു പറച്ചിലിൽ ഭഗവാൻ പറഞ്ഞു, എനിക്കിതായിരുന്നു ഇഷ്ടപ്പെട്ടത്. ആ പഴത്തൊലി കൊടുക്കുമ്പോൾ ഭഗവാൻ ആ തൊലി ആസ്വദിച്ച് കഴിക്കുകയാണ് ചെയ്തത്. ഭഗവാൻ പറഞ്ഞു, ഈ ഭക്തിയാണ് എനിക്കിഷ്ടപ്പെട്ടത്, അല്ലാതെ ശരിയായ ബോധത്തോടെ എന്നെ വിളിച്ചിരുത്തി എൻ്റെ പാദമൊക്കെ കഴുകി എനിക്ക് വേണ്ടുന്നതൊക്കെ അറേഞ്ച്മെൻറ്റ് ചെയ്ത് ചെയ്യുന്നതല്ല ഭക്തി. എല്ലാം മറന്നുകൊണ്ട് എനിക്ക് ചെയ്ത ആ ഒരു വലിയ നിമിഷമുണ്ടല്ലോ, ആ ഭക്തി നിർഭരമായ നിമിഷം, ഇതാണ് എനിക്ക് ആവശ്യം. എനിക്ക് ഭക്തിയിൽ, എനിക്ക് ഭഗവാൻ പറയുന്നത്, എനിക്ക് ഭക്തരുടെ കളങ്കമില്ലാത്ത ഭക്തി മാത്രം മതി. എപ്പോഴും ഞാൻ എന്നെക്കുറിച്ചിങ്ങനെ ചിന്തിക്കുകയല്ലേ, ഹരേ കൃഷ്ണ നാരായണ എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ കുടുംബത്തിൽ. അപ്പോൾ ഭഗവാൻ ആ ഭക്തി മാത്രമാണ് അവിടെ കൊടുത്തത്. ഭഗവാന് ഭക്തി മതി ഭക്തരുടെ. യാതൊരു പ്രതിഫലനവും ആഗ്രഹിക്കാതെ, പ്രതിഫലം ആഗ്രഹിക്കരുത് ഒരു കർമ്മങ്ങൾക്കും എന്നതിനാണ് പറയുന്നത്. ഭഗവാൻ ഏത് സമയം എപ്പോൾ ഏത് രൂപത്തിൽ നമ്മുടെ അരികിൽ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഏത് രൂപത്തിൽ നമ്മുടെ അരികിൽ വന്നാലും ആ ഒരു നിഷ്കളങ്കമായ ഭക്തി നമ്മളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പരമമായ പ്രേമമായിരിക്കും. അതുമാത്രമാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഭഗവാന് വലിപ്പച്ചെറുപ്പങ്ങളൊന്നുമില്ല. അതായത് വലിയവരെന്നോ ചെറിയവരെന്നോ ഇല്ല. എല്ലാവരോടും ഭഗവാന് തുല്യമായ പ്രേമമാണ്. പക്ഷെ തിരിച്ച് ഭഗവാനോട് എത്ര പേർക്ക് പ്രേമമുണ്ട് എന്ന് നമുക്ക് ഈ കഥയിൽ കൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ ഭഗവാനോടുള്ള പ്രേമം ഭഗവാൻ ഏത് സമയവും ആർക്കുണ്ടോ ഭഗവാനോട് പ്രേമം, അത് ഭഗവാൻ മനസ്സിലാക്കി ഭക്തരുടെ മുന്നിൽ ഓരോ ബാലലീലകളായിട്ട് നൃത്തമാടും. അപ്പം എല്ലാവർക്കും ഭഗവത് സാന്നിധ്യം ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ കഥ ഭഗവാന്റെ പാദത്തിൽ തന്നെ സമർപ്പിക്കുന്നു. ഇനിയും അടുത്ത ദിവസം ഭഗവത് കഥകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.